80 സ്പീഡിൽ ക്രൂസ് കൺട്രോൾ ഒന്ന് സെറ്റ് ചെയ്താലോ? വേണ്ടേ, ഈ ഭാഗത്താ കേട്ടോ, വേണ്ടി ഇവിടെ ഇത് ഞെക്കിയാൽ മതി. ഇപ്പൊ എത്രയായി സ്പീഡ്? 78. കുഴപ്പമില്ല, വലിയ ട്രാഫിക് ഒന്നുമില്ല, ഹൈവേ ആണ്. അപ്പൊ നമുക്ക് 80 സെറ്റ് ചെയ്യാം. 79ആയി. ഓക്കെ, ദാണ്ട് 80ആയി. 81-ലേക്ക് കയറ്റാം. ആ 81-ലേക്കായി. ദാണ്ട് അവിടെ ഞെക്കി, ദാണ്ട് സെറ്റായി 80-ല്. ദേണ്ടേ 80 സ്പീഡിൽ നമ്മൾ ക്രൂസ് കൺട്രോള് സെറ്റാക്കി. ഇത് കൂട്ടുകാരെ നമ്മൾ ഹൈവേയിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പം ക്രൂസ് കൺട്രോളിൽ ഓടിക്കാൻ പഠിക്കണം. പഠിക്കണം എന്ന് വെച്ചാൽ ഇച്ചിരി നമുക്ക് അറിവുണ്ടായിരിക്കണം. ക്രൂസ് കൺട്രോൾ ഓടിക്കാൻ അറിയാമെങ്കിൽ മാത്രമേ ഹൈവേയിൽ ക്രൂസ് കൺട്രോൾ ഇട്ട് ഓടിക്കാവൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ഒരു അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് നല്ലൊരു സിസ്റ്റമാണ്. അത്യാവശ്യം ആക്സിഡന്റിന് കാലൊക്കെ മാറ്റി നമുക്ക് വണ്ടി ഓടിക്കാം. 80-ലോ 75-ലോ ഒക്കെ വെച്ച് ഓടിക്കാം. പിന്നെ നമുക്ക് സ്പീഡ് കൂട്ടണമെങ്കിൽ കൂട്ടാം കേട്ടോ. സെറ്റ് ചെയ്താലും സ്പീഡ് നമുക്ക് റൈസ് ചെയ്ത് കൂട്ടാം. ബ്രേക്ക് ചവിട്ടുന്നത് വരെ ആ സ്പീഡ് ആക്സിഡന്റിന് കാല് വിട്ട് കഴിയുമ്പോൾ ആ 75-ലോ 80-ലോ വന്ന് വണ്ടി നിൽക്കും. അതിൽ തന്നെ ഓടിക്കൊണ്ടേയിരിക്കും. പിന്നെ ബ്രേക്ക് ചവിട്ടിയാൽ ഡിസ്കണക്ട് ആകത്തുള്ളൂ. അപ്പോൾ ക്രൂസ് കൺട്രോളിനെ കുറിച്ച് അറിഞ്ഞിട്ട് ക്രൂസ് കൺട്രോളിട്ട് ഓടിക്കുക. Thank you.